ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ബാംഗ്ലൂരിലുണ്ട് വിദ്യാരണ്യപുരം പറയുന്ന സ്ഥലത്തിന്റെ ഇടയിലുണ്ട് ഒരു അമ്പലത്തിലാണ്.
കുഞ്ഞുവാവയുണ്ട് തോന്നുന്നു.
ഇവിടെ ഈ അമ്പലത്തിന്റെ ഫ്രണ്ടേജാണിത്. ഈ അമ്പലത്തിൽ വളർത്തുന്ന പശുക്കളാണ്. ആ അമ്പലത്തിന്റെ യൂസേജിനായി, പാലിന്റെ ആവശ്യത്തിനായിട്ട് യൂസ് ചെയ്യുന്ന പശുക്കളാണ്. നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പശുക്കളൊക്കെ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ദേവീന്റെ അമ്പലത്തിന്റെ ഒരു വ്യൂ ആണിത്. നല്ല ദേവീന്റെ അമ്പലമാണിത്. ഫേമസ് ടെമ്പിളാണ് ബാംഗ്ലൂരിൽ. അതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അമ്പലത്തിന്റെ പശുക്കളാണ്. ഈ അമ്പലം വന്നിട്ട് ഒരു തിരക്ക് പിടിച്ച ഏരിയയിലാണ് ഉള്ളത്. ഭയങ്കര റഷ് ഉണ്ടാവും. പൊതുവെ ഭയങ്കര റഷായിരിക്കും. ഫ്രൈഡേയും സാറ്റർഡേയും കയറാൻ പറ്റത്തില്ല അമ്പലത്തിനുള്ള, അത്രയും തിരക്കായിരിക്കും. രണ്ട് അമ്പലത്തിന്റെ പശുക്കളാണ് ഇതിലൊക്കെ. കാളികാ ദുർഗാ പരമേശ്വരി അമ്പലം എന്ന് പറഞ്ഞിട്ട്. ഈ അമ്പലം വന്നിട്ട് വിദ്യാരണ്യപുരം പറയുന്ന സ്ഥലത്താണ്, ബാംഗ്ലൂർ നോർത്തിൽ.